മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി km shaji എത്തുമെന്നുള്ളൊരു പ്രചാരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുറത്തു നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി എത്താനുള്ള സാധ്യത തള്ളിക്കളയുകയാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്.
ജില്ലയിൽ ലീഗിന് ആകെയുള്ള രണ്ട് മണ്ഡലങ്ങളിൽ ഇവിടെ തന്നെയുള്ളവർ വേണമെന്നാണ് പൊതുവായ അഭിപ്രായമെന്ന് കല്ലട്ര മാഹിൻ ഹാജി മീഡിയ വണിനോട് പറഞ്ഞു.
BJPയുമായി ലീഗ് നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് കാസർഗോഡും മഞ്ചേശ്വരവും.
രണ്ടിടത്തും എല്ലാവർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെയാവും സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
പുറമേ നിന്നുള്ളത് അങ്ങനെ ഞങ്ങളൊന്നും അറിയുന്നിടത്ത് പുറമേ നിന്നുള്ള പേരൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ പുറമേ നിന്നുണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ജില്ലയിലെ ആളുകൾക്ക് ആകെ 2 സീറ്റിൽ ഉള്ളത്, 2 സീറ്റ് മത്സരിക്കാൻ കിട്ടുന്നത്, അത് രണ്ടിൽ ജില്ലയിൽ നിന്നുള്ള ആളുകളെ തന്നെ വേണം എന്ന നിലപാട് ആയിരിക്കും മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്നത്. അങ്ങനെയല്ലേ മനോഭാവം, അങ്ങനെയല്ലേ ഇപ്പം പ്രാദേശിക ഇതുണ്ടാകുന്നതുകൊണ്ട് ആ രീതിയിലായിരിക്കാനാണ് സാധ്യത. മുസ്ലിം ലീഗ് BJP ആയിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പല മണ്ഡലങ്ങളും UDF ഏറ്റുമുട്ടുന്ന പല മണ്ഡലങ്ങളും ഉണ്ടെങ്കിലും നേരിട്ട് മുസ്ലിം ലീഗിൻ്റെ ഏണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആകെ കേരളത്തിൽ തന്നെ 2 നിയോജക മണ്ഡലമാണ് ഉള്ളത്, മഞ്ചേശ്വരവും കാസർഗോഡും. അപ്പോൾ അത് പൊതു സ്വീകാര്യത ഉള്ള ആളാണെങ്കിൽ വിജയസാധ്യത കൂടുതലായിരിക്കും.
യെസ്, ഷഫീഖ് നസറുള്ളയാണ് വിവരങ്ങൾ നൽകാൻ ഉള്ളത്. ഷഫീഖ്, km shaji എന്ന് പറയുന്ന ലീഗിന്റെ ഏറ്റവും ഫയർ ബ്രാൻഡായ ഒരു നേതാവ്, അദ്ദേഹം കാസർഗോഡ് വരണമെന്ന് ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷേ എന്താണ് കാസർഗോഡ് ജില്ലാ നേതൃത്വം നയം വ്യക്തമാക്കുന്നത്? ഷാജി വേണ്ട എന്ന് സംസ്ഥാന നേതൃത്വത്തെ അവർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടോ?
മുസ്ലിം ലീഗിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചർച്ചകൾ ആരംഭിക്കുന്നത് സംസ്ഥാന നേതൃത്വമാണ്. സംസ്ഥാന നേതൃത്വം അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തോട് അഭിപ്രായം ആരായുക. അത്തരം ഒരു നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ല എന്നാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം പറയുന്നത്. പക്ഷേ പുറമേ നിന്നുള്ള km shaji ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് ഉയർന്ന പശ്ചാത്തലത്തിൽ പുറത്തു നിന്ന ഒരു സ്ഥാനാർത്ഥി ജില്ലയിൽ മത്സരിക്കാൻ എത്താനുള്ള ഒരു സാധ്യത മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം തള്ളിക്കളയുകയാണ്. കാരണം രണ്ട് മണ്ഡലങ്ങളാണ് മുസ്ലിം ലീഗിന് കാസർഗോഡുള്ളത്. ആ രണ്ടും വിജയിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ജില്ലയിലുള്ള ആളുകൾ തന്നെ മത്സരിക്കണം എന്നതാണ് പൊതുവായ ഒരു വികാരം. പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ വികാരം കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾ തന്നെ മത്സരിക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ പുറമേ നിന്നൊരു സ്ഥാനാർത്ഥി എത്താനുള്ള സാധ്യത മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് കലക്ടർ മാഹിനാജി തള്ളിക്കളയുന്നുണ്ട്. പ്രധാനമായും അദ്ദേഹം പറയുന്ന കാര്യം, കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലം എന്ന് പറയുന്നത് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ്. മുസ്ലിം ലീഗ് അതിൻ്റെ ഏണിച്ചിഹ്നത്തിൽ നേരിട്ട് മുസ്ലിം ലീഗുമായി ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലമാണ് കാസർഗോഡും മഞ്ചേശ്വരവും. ആ രണ്ടിടത്തും പൊതു സ്വീകാര്യൻ, എല്ലാവർക്കും സമ്മതനായ സ്ഥാനാർത്ഥിയാവും ഉണ്ടാവുക. അങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ പൂർണ്ണമായും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി രംഗത്തിറങ്ങും. ആ ഒരു പശ്ചാത്തലത്തിൽ ജില്ലയിൽ നിന്ന് പുറത്തുള്ള ഒരാൾ ഇവിടെ മത്സരിക്കാനെത്താനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. എല്ലാ വിഭാഗം BJPക്കെതിരെ മുഴുവൻ വിഭാഗങ്ങളുടെയും വോട്ട് സ്വീകരിക്കാൻ, ക്രോഡീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാവും, പൊതുസമ്മതനാവും ഈ മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്ന് കലക്ടർ മാഹിനാജി സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. കാസർഗോഡ് ജില്ലയിലുള്ള നേതാക്കൾക്ക് ഇവിടെ മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ്. അതിൽ നിന്ന് പുറമേ നിന്ന് ഉള്ള സ്ഥാനാർത്ഥികൾ വരികയാണെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ അവസരം നഷ്ടപ്പെടും എന്നൊരാശങ്കയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ മണ്ഡലങ്ങൾ ഉള്ള ജില്ലകൾ ഉണ്ടാവും എന്നതായിരിക്കും ഒരുപക്ഷെ ജില്ലാ പ്രസിഡന്റ് പറയാതെ പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണുള്ളത്. ആ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള ഒരു അവസരം മാത്രമാണ് ഇവിടെയുള്ളവർക്കുള്ളത്. പുറമേ നിന്ന് ആളുകൾ എത്തുകയാണെങ്കിൽ ആ സാധ്യത കുറയുകയാണ് എന്ന കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ചേശ്വരത്തിന്റെയും കാസർഗോഡിന്റെയും പ്രത്യേകത BJPയുമായി ബന്ധപ്പെട്ട് നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ മത്സരിക്കുകയും ഇവിടെ എല്ലാ വിഭാഗത്തിനും സർവ്വസമ്മതനായ ഒരാളെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടായിരിക്കും ഗുണമുണ്ടാവുക. പക്ഷേ അതിന്റെ പ്രാഥമികമായ ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സംസ്ഥാന നേതൃത്വമാണ് പ്രഖ്യാപിക്കുക. സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കാസർഗോഡ് ജില്ല പൂർണ്ണമായും സജ്ജമാവും എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി,
നൗഫൽ.
ഏതായാലും km shaji വരണ്ട എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഷഫീഖ് എന്നെ സൂചിപ്പിച്ച പോലെ BJPയുമായിട്ട് മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അത്രയും ശക്തമായ ഒരു കാൻഡിഡേറ്റിനെ നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.